നൂറ്റി എഴുപതോളം ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ പൂർണ്ണമായിട്ടും മാറ്റാൻ സഹായിക്കുന്ന ബെസ്റ്റ് സാധനമാണ് ഹൈഡ്രജൻ വാട്ടർ. മെഷീൻ ഓൺ ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
വയ്ക്കുകയാണ്, കാണാലോ.
കണ്ടല്ല, സീറോ. ഇവിടെ എത്രയാ? തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. കണ്ട, തൊള്ളായിരത്തി തൊണ്ണൂറ് ആയിരം. അതായത് ആയിരത്തിന് മേലിൽ വരേണ്ടത് ഇവിടെ കിടക്കുന്നത് സീറോയിലാണ്. കുടിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞ വെള്ളമാണ് നമ്മൾ ഈ ബോട്ടിലിൽ കയറി പത്ത് മിനിറ്റ് കൊണ്ട് ഇത് ഏതായി മാറി? ഏറ്റവും പെർഫെക്റ്റ് വാട്ടറായി പത്ത് മിനിറ്റ് കൊണ്ട് ഇത് മാറ്റിയെടുത്തു എന്നുള്ളതാണ് ഈ സാധനത്തിൽ ഇറങ്ങിയ ഏറ്റവും വലിയ ഒരു ഗുണം.
ഒരു ഗുണം
വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട. ദേ ഇതൊരെണ്ണം നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും നിങ്ങളുടെ സൗന്ദര്യ സംരക്ഷണത്തിനും വേണ്ടിയിട്ട് നമ്മളൊരെണ്ണം പറഞ്ഞ് ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ട്.
വെള്ളമുണ്ടോ?
ഉണ്ടല്ലോ, എന്താ സംഭവം?
ഇതോ, ഇതാണ് ഉദ്ദേശ് ഹൈഡ്രജൻ വാട്ടർ ബോട്ടിൽ.
ആ,
ഫസ്റ്റ് ഇത് ഞങ്ങൾ ഫുൾ ഫില്ല് ചെയ്യണം.
അപ്പൊ ഇത് ഹൈഡ്രജൻ വാട്ടറായി മാറുവാ.
ഇല്ല, ദേ ഈ സ്വിച്ച് കണ്ടോ, ഇതിൽ ഞങ്ങൾ പ്രസ് ചെയ്യുക.
പിന്നെ ഓക്കെ, ഓ ഒരു ബ്ലൂ ലൈറ്റ് ഒക്കെ വന്നല്ലേ?
അതെ, ഇനി ഒരു ഫൈവ് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക.
യെസ്, ഓക്കെ.
അപ്പോഴത്തേക്കും അതൊരു ഹൈഡ്രജൻ വാട്ടറായിട്ട് മാറും.
ഇത് കഴിക്കുന്നതിനുള്ള ഗുണം എന്താണിത്
ഒരുപാട് ഗുണങ്ങളുണ്ട്.
എന്ന് വെച്ചാ?
ഇപ്പോൾ തനിക്ക് ഒറ്റയടിക്ക് ഒരു എഴുന്നൂറ്റി അൻപത്തി ആറ് പഴം കഴിക്കാൻ പറ്റും.
ഒരു രക്ഷയില്ല,
ഇല്ല, ഒരു അഞ്ഞൂറ്റി പതിനാറ് ആപ്പിളോ
നോ വേ.
പറ്റില്ല.
ആ,
പക്ഷേ ഇത് കുടിച്ചാൽ ഇത്രയും പഴത്തിൻ്റെ ആൻറ്റി ഓക്സിഡൻറ്റ് ഈ ഒരു ഒന്നര ലിറ്റർ വെള്ളത്തിൽ നിന്നും കിട്ടും. സപ്പോസ് ഒരു നേരം ആഹാരം കഴിച്ചില്ലെങ്കിലും ഇത് കുടിച്ചുകൊണ്ടിരിക്കുന്ന ആൾ ക്ഷീണമേ അറിയത്തില്ല.
ക്ഷീണമേ അറിയത്തില്ല.
ഇല്ല,
ഇത് ഇത് എവിടുന്നാ കിട്ടുന്നത്?
ഇതൊന്നും അല്ല, ഇനി ഒരുപാട് ഗുണങ്ങളുണ്ട്. ബാ, കാണിച്ചു തരാം.
ഈ വെള്ളത്തിന്റെ പ്രത്യേകത എന്താണ്?
ഇതിനകത്ത് ആയിരത്തിലധികം ഹൈഡ്രജൻ ആണുള്ളത്. ആയിരത്തിലധികം പി പി ബി, അതെ, ആയിരത്തിലധികം P P B particle per billion എന്ന അളവിൽ ഹൈഡ്രജൻ ഉണ്ടാകും.
ആയിരത്തില ആയിരത്തിലധികം ഹൈഡ്രജൻ ഉണ്ടാവും, ഹൈഡ്രജൻ ഉണ്ടാവും.
അതെ,
അപ്പൊ ഞാൻ പറയുന്നത് ഈ വെള്ളത്തിൽ എത്ര ഉണ്ടാവും?
സീറോ.
സീറോ ഉണ്ടാവുള്ളൂ.
യെസ്,
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ രണ്ട് ടെസ്റ്റും നമുക്കിവിടെ ചെയ്ത് നോക്കാം.
അതെ,
ദേ ഇത് നമ്മുടെ സാധാരണ വെള്ളം, ഇത് നമ്മുടെ ഹൈഡ്രജൻ വാട്ടർ. ഇതിപ്പോ നമ്മൾ ദേ ഒരു പത്ത് മിനിറ്റ് ആക്കി ഞങ്ങൾ ഇട്ടിരിക്കുകയാണ്. പത്ത് മിനിറ്റ് ആണ് പറയുന്നത്. ഈ പത്ത് മിനിറ്റ് ഇട്ട വെള്ളം നമ്മൾ ഈ വെള്ളവും നമ്മൾ ചെക്ക് ചെയ്യാൻ പോവുകയാണ്.
ഇത് ഹൈഡ്രജൻ ടെസ്റ്റ് ചെയ്യുന്ന മെഷീനാണ്.
ഹൈഡ്രജൻ ടെസ്റ്റിംഗ് മെഷീനാണ്.
അതെ, ഇത് ജപ്പാൻ്റെ മെഷീനാണ്.
ഓക്കെ
ഏകദേശം ഒന്ന് ഒന്നേകാൽ ലക്ഷം രൂപയോളം വില വരുന്നതാണ്.
ഓക്കെ ഓക്കെ നമുക്കിത് എത്ര വരെയാണ് വരേണ്ടത്?
നമുക്ക് ഇതിനകത്ത് തന്നെ ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ഒന്ന് മുതൽ എത്ര മേപ്പോട്ട് കിട്ടുന്നോ അത്രയും നല്ലതാണ്.
നല്ലതാണ്, ബെസ്റ്റ്.
ആയിരത്തിന് മേപ്പോട്ട് കിട്ടിയാൽ ബെസ്റ്റ്. അതെ,
ഓക്കെ, നമ്മൾ നോക്കാൻ പോയാണേ.
ദേ മെഷീൻ ഓൺ ആക്കിയിട്ടുണ്ട്.
ഓക്കെ,
ദേ വയ്ക്കുകയാണ്. മേലത്തെ റീഡിങ് കാണാമോ?
കണ്ടല്ല, സീറോ, അനങ്ങുന്നില്ല.
കാണാലോ. സീറോ.
അതായത് ആയിരത്തിന് മേലിൽ വരേണ്ടത് ഇവിടെ കിടക്കുന്നത് സീറോയിലാണ്. ദേ നമ്മൾ ഒഴിച്ചു,
ഹൈഡ്രജൻ ചെക്ക് ചെയ്യുന്ന മെഷീനാണ്.
റെഡിയും കാണാമോ?
അഞ്ഞൂറ്റി എഴുപത്, എഴുന്നൂറ്, എണ്ണൂറ്, എണ്ണൂറ്റമ്പത്തെട്ട്, എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട്, കണ്ടാ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ആയിരം. ആയിരത്തിന് എബവ് പോയി. പിന്നെ കയറിക്കൊണ്ടിരിക്കുക. ആ സ്ഥാനത്ത് ഇവിടെ എത്രയാ? സീറോ. ഒന്ന് കാണിച്ചു കൊടുത്തേ പ്രതിഭട്ട. ദേ നേരെ അത് കൊണ്ടാ കുറഞ്ഞ് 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 ഇരുപത്തേഴ് സീറോ.
ഇതാ കുറഞ്ഞു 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 വരുന്നുണ്ട്. സീറോ.
കണ്ടാ, ഇത് ആയിരത്തിൽ ഹൈഡ്രജൻ നിൽക്കുമ്പോഴാണ് ഇത് നേരെ സീറോയിൽ നിൽക്കുന്നത്. ഈ ഹൈഡ്രജനാണ് നമ്മുടെ എല്ലാ രോഗങ്ങളെയും ചേർക്കുന്നത്,
ചെറുക്കുന്നത്. ഹൈഡ്രജൻ ബോഡി കയറിയിട്ട് ബോഡിയിലുള്ള ഫ്രീ റാഡിക്കൽസിനെ ഫുള്ള് നശിപ്പിച്ചാൽ കളയും.
നശിപ്പിച്ചു കളയും.
അതെ,
അപ്പാണ് നമുക്ക് ഈ പറയുന്ന ഈ ചെറിയ ചെറിയ പനി കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ എല്ലാം
ഒന്നും ഉണ്ടാവില്ല. നൂറ്റി എഴുപതോളം ലൈഫ് സ്റ്റൈൽ ഡിസീസുകൾ പൂർണ്ണമായിട്ടും മാറ്റാൻ സഹായിക്കുന്ന ബെസ്റ്റ് സാധനമാണ് ഹൈഡ്രജൻ വാട്ടർ. അതെ, ഇത് ഒ ആർ പി ടെസ്റ്റ് ചെയ്യുന്ന മെഷീനാണ്.
ഓക്കെ നോക്കാം.
ഇനി ഒ ആർ പി എന്ന് പറഞ്ഞാൽ ഓക്സിഡേഷൻ റിഡക്ഷൻ പൊട്ടൻഷ്യൽ എന്നാണ് പറയുന്നത്.
ആ ഓക്കെ
വെള്ളത്തിനകത്ത് ലയിച്ച് കിടക്കുന്ന എന്ത് പറയുന്നത്, നമ്മൾ ഇരുമ്പ് തുരുമ്പായി മാറുന്നൊരു പ്രക്രിയ.
ഓക്കെ
വെള്ളം ഓക്സീകരണം വഴി ഇതുപോലെ നമ്മുടെ ബോഡിയെ പ്രായമാവൽ പ്രക്രിയയിലേക്ക് കൊണ്ടുപോകും.
കൊണ്ടുപോകും.
അതാണ് തൊലി ചുളുങ്ങുക, മുടി പൊഴിയുക, മുടി നരയ്ക്കുക, ഇതൊക്കെ പ്രായമാവുന്ന പ്രക്രിയയാണ്.
ഓക്കെ,
ഇത് നെഗറ്റീവ് ഒ ആർ പി ആണ് കിട്ടുന്നതെങ്കിൽ ഈ പ്രായമാവൽ പ്രക്രിയ തടയപ്പെടും.
തടയപ്പെടും.
പോസിറ്റീവ് ആണെങ്കിൽ ഇത് പ്രായമാവൽ പ്രക്രിയയിലേക്ക് കൂടുതൽ കൊണ്ടുപോകും. നമ്മൾ ആദ്യം ആ ഒ ആർ പി മെഷീൻ്റെ ഓണാക്കി വെച്ചു.
ഒന്ന് ഓൺ ചെയ്തു. ഓക്കെ,
അതിൻ്റെ നോബ് സൊല്യൂഷനകത്ത് നിന്ന് എടുത്തു. ഒരു സൊല്യൂഷനകത്ത് മുക്കിയാണ് ക്ലീൻ ചെയ്യും.
ആ സൊല്യൂഷൻ അത് കിടക്കണം അല്ലേ? ഓക്കെ,
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇതേ നമ്മളിപ്പോൾ ഇതിനകത്തോട്ടിട്ടു ഓണാക്കി വെച്ചു.
സംഭവം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇരുന്നൂറ്, ഇരുന്നൂറ്റി രണ്ട്, ഇരുന്നൂറ്റി മൂന്ന് അങ്ങനെ കയറിയാണ്.
കൂടിക്കൊണ്ടിരിക്കും. സോഡയുടെയൊക്കെ ഒ ആർ പി വരുമ്പോഴത്തേക്ക് നാനൂറൊക്കെയാണ്.
നാന്നൂറൊക്കെയാണ്
അതെ, എന്തായാലും ഇത് നാനൂറോളം വരാം ഈ വെള്ളം.
വരാം. അതായത് ഇത് കുറയേണ്ട സ്ഥലത്ത് കൂടിയാണ് ചെയ്യുന്നത്.
അതെ,
നമ്മളിതേ ഹൈഡ്രജൻ വാട്ടർ വെച്ചു.
ഹൈഡ്രജനിലേക്ക് വെച്ചു.
ഓക്കെ, കണ്ടാ നേരെ താഴത്തോട്ട് പോവുകയാണ്.
ദേ കുറേ റീഡിങ് കുറയുന്നത് കാണാം. നെഗറ്റീവിലേക്ക് വന്നു കഴിഞ്ഞ് നോക്കാം.
ദേ negative negative hundred, negative hundred and thirty, fifty, sixty, seventeen, eighteen, nineteen അങ്ങനെ കയറിയ. അതായത് ഇത് മതി. നെഗറ്റീവിൽ എന്തോരം കയറാം അത്രയും നമ്മുടെ ഗുണങ്ങൾ കിട്ടും.
അത്രയും ബെനിഫിറ്റ് ഗുണങ്ങൾ. അതെ
ഈ മിഷനാണ് ദേ ഈ ഇരിക്കുന്ന മൂന്ന് ടൈപ്പ് മോഡൽ ഇവിടെ ഉണ്ട്. ഇത് വേണ്ടവര് ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് ഇനി ഇത് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ താഴത്ത് കാണുന്ന നമ്പര് പ്രതിഭന്റെ നമ്പറാണ്. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഓൾ കേരളയിൽ എവിടെ വേണമെങ്കിലും നിങ്ങൾക്കിത് കൊറിയർ തരും അല്ലേ?
അതെ, തീർച്ചയായും all India.
All Kerala, all India, all India എവിടെ വേണമെങ്കിലും കൊറിയർ തരും. വേറെ എന്തെങ്കിലും പറയാനുണ്ട്?
കൂടാതെ താങ്കൾ തന്നെ പറഞ്ഞോളൂ, ഈ താങ്കളുടെ ചാനൽ വഴി.
യെസ്. അപ്പോ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കണ്ട, കമന്റ് ചെയ്യാൻ മറക്കണ്ട. ദേ ഇതൊരെണ്ണം നിങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിനും നിങ്ങളുടെ സൗന്ദര്യ സംരക്ഷണത്തിനും വേണ്ടിയിട്ട് നമ്മളൊരെണ്ണം പറഞ്ഞ് ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ വീണ്ടും മറ്റു വീഡിയോ വീണ്ടും അതുവരെ ബൈ.